വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു മനോഹരമായ നഗരത്തിൽ റസീം അക്ബർ എന്നു പേരുള്ള ഒരു സമ്പന്നനായ വ്യാപാരി ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വീട് വലിയതും മനോഹരവുമായിരുന്നു. നിരവധി സേവകർ അദ്ദേഹത്തെ ശുശ്രൂഷിച്ചിരുന്നു. പണവും സ്വത്തും അദ്ദേഹത്തിന് വേണ്ടതിലും കൂടുതലുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാമുണ്ടായിട്ടും റസീം അക്ബറിന് ഒട്ടും സന്തോഷമില്ലായിരുന്നു. രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ വിചിത്രമായ സങ്കടവും അസ്വസ്ഥതയുമുണ്ടാകുമായിരുന്നു. ഈ ജീവിതം എന്തിനാണ്? എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് മോചനം കിട്ടിയാൽ മതി എന്നദ്ദേഹം ചിന്തിക്കുമായിരുന്നു. ഒരു ദിവസം മുടിയും താടിയും നീണ്ടു നരച്ച ഒരു വൃദ്ധൻ റസീം അക്ബറിന്റെ വീട്ടിൽ വന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ കരുണയും സ്നേഹവും തിളങ്ങിയിരുന്നു. "മകനെ, നിന്നെ കണ്ടിട്ട് വളരെ സങ്കടത്തിലാണെന്ന് തോന്നുന്നല്ലോ," അദ്ദേഹം പറഞ്ഞു. സംസാരത്തിനിടയിൽ ആ വൃദ്ധൻ തന്റെ കയ്യിൽ നിന്ന് ചെറിയൊരു കുപ്പിയെടുത്തു കാണിച്ചു. അതിൽ പച്ച നിറത്തിലുള്ള ഒരു മരുന്നുണ്ടായിരുന്നു. "ഇത് വളരെ അത്ഭുതകരമായ ഒരു മരുന്നാണ്. ഏത് രോഗവും ഇത് സുഖപ്പെടുത്തും," അദ്ദേഹം പറഞ്ഞു. "പക്ഷേ അതെനിക്കെന്തിനാണ്?" റസീം അക്ബർ ചോദിച്ചു. "എന്റെ ശരീരത്തിന് എന്തെങ്കിലും അസുഖമുണ്ടോ? ഇല്ലല്ലോ. എന്നാൽ എന്റെ മനസ്സിന്റെ കാര്യമാണ് വ്യത്യാസം. എന്റെ ഹൃദയത്തിൽ എപ്പോഴും ഒരു കനത്ത ഭാരമുണ്ട്. എന്റെ ആത്മാവിനെന്തോ ഒരു വല്ലാത്ത അസുഖം പിടിച്ചിട്ടുണ്ട്. അത് മാറിയാൽ മതിയായിരുന്നു." അപ്പോൾ ആ ദയാലുവായ വൃദ്ധൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, "മകനേ, വിഷമിക്കണ്ട. ഈ മരുന്ന് തീർച്ചയായും നിന്റെ ആത്മാവിനെ സുഖപ്പെടുത്തും. നിന്റെ അസ്വസ്ഥമായ മനസ്സിന് കുളിർമയും സമാധാനവും നൽകും." "അതെങ്ങനെ സാധ്യമാണ്?" റസീം അക്ബർ ആശ്ചര്യത്തോടെ ചോദിച്ചു. "കേൾക്കൂ," വൃദ്ധൻ തുടർന്നു. "ഈ മരുന്ന് കൊണ്ടുപോയി അസുഖമുള്ള 7 പേർക്ക് കൊടുത്ത് അവരെ സുഖപ്പെടുത്തുക." റസീം അക്ബർ ആ വാക്കുകൾ വിശ്വസിക്കാൻ മടിച്ചു. എന്നാൽ ആ വൃദ്ധന്റെ കണ്ണുകളിലെ കരുണ കണ്ടപ്പോൾ അദ്ദേഹം ആ മരുന്ന് വാങ്ങി. അടുത്ത ദിവസം തന്നെ റസീം അക്ബർ അസുഖക്കാരെ തേടി പുറപ്പെട്ടു. നഗരത്തിലെ ദരിദ്രപ്രദേശങ്ങളിൽ പോയപ്പോൾ അനേകം രോഗികളെ കണ്ടെത്തി. മലേറിയ ബാധിച്ച കുട്ടികൾ, വയറുവേദന കൊണ്ട് കഷ്ടപ്പെടുന്ന സ്ത്രീകൾ, പനികൊണ്ട് തളർന്ന വൃദ്ധർ, എല്ലാവർക്കും അദ്ദേഹം അത്ഭുത മരുന്ന് കൊടുത്തു. വിസ്മയകരമായിരുന്നു ആ മരുന്നിന്റെ ശക്തി. മരുന്ന് കഴിച്ച ഉടൻ എല്ലാവരും സുഖം പ്രാപിച്ചു. കുട്ടികളുടെ പനി മാറി, അവർ വീണ്ടും കളിക്കാൻ തുടങ്ങി. വൃദ്ധരുടെ മുഖത്ത് പുഞ്ചിരി തിരിച്ചുവന്നു. "അല്ലാഹുവിന്റെ ദൂതനെപ്പോലെയാണ് നിങ്ങൾ" എന്നൊരമ്മ കണ്ണീരോടെ പറഞ്ഞു. "എന്റെ കുഞ്ഞിനെ നിങ്ങൾ രക്ഷിച്ചു." ആ നന്ദിയുടെ വാക്കുകൾ കേട്ടപ്പോൾ റസീം അക്ബറിന്റെ മനസ്സിൽ ഒരു പുതിയ അനുഭൂതിയുണ്ടായി.